വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നത്തിൽ കഴിഞ്ഞ ആഴ്ച സുപ്രീം കോടതിയുടെ ഒരു സ്റ്റേ ഓർഡർ, സ്റ്റേ ഓർഡർ മാത്രമാണ് കേട്ടോ, സ്റ്റേ ഓർഡർ ഇറങ്ങി. ഇറങ്ങിയ കേസ്, ആളിൻ്റെ പേര്, കമ്പനിയുടെ പേര് ഫ്യൂച്ചർ ഗെയിമിംഗ് എന്നാണ്. അതിൻ്റെ ഉടമസ്ഥൻ സാന്റിയാഗോ മാർട്ടിൻ. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പലർക്കും സാന്റിയാഗോ മാർട്ടിൻ എന്നുള്ള പേര് ക്ലിക്ക് ചെയ്യും. ഇനി അഥവാ അങ്ങനെ ക്ലിക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ, ഓർക്കാതെ മറന്നുപോയവർ, അറിയില്ലാത്തവർ, അവർക്ക് വേണ്ടി ഞാൻ പറയാം. ഈ സാന്റിയാഗോ മാർട്ടിൻ എന്ന് പറയുന്ന ആളിൽ നിന്നാണ് പണ്ട് ദേശാഭിമാനി രണ്ടായിരത്തി എട്ടിലോ മറ്റോ ആണെന്നാണ് എൻ്റെ ഓർമ്മ, ദേശാഭിമാനി രണ്ട് കോടി രൂപ വാങ്ങി. ആ വാർത്ത മാതൃഭൂമി പത്രം പുറത്തുവിട്ടു. അന്ന് സി പി എം വല്ലാതെ വിഷമിച്ചു ഇതിനെ ന്യായീകരിക്കാൻ. കാരണം സാന്റിയാഗോ മാർട്ടിൻ സിക്കിം ലോട്ടറി നടത്തുന്ന ആളാണ്. ഒറ്റ നമ്പർ ലോട്ടറി അത് ഇതൊക്കെ നടത്തുന്ന ആളാണ് സാന്റിയാഗോ മാർട്ടിൻ. വലിയ പണക്കാരനാണ്. അപ്പോൾ ആ പണക്കാരൻ്റെ കയ്യിൽ നിന്ന് സംഭാവന വാങ്ങിച്ചാണ് ദേശാഭിമാനി നടക്കുന്നത് എന്ന് വരുന്നത് പാർട്ടിക്ക് വലിയ ക്ഷീണമാണ്. പാർട്ടി പല രീതിയിലല്ല, അത് ബോണ്ടാണ്, ഞങ്ങൾ ലോൺ എടുത്തതാണ്, അത് കാര്യമൊക്കെ ശരി, നിങ്ങൾക്ക് ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാമല്ലോ. ആരെ ഈ സാന്റിയാഗോ മാർട്ടിനും നിങ്ങളും തമ്മിലുള്ള ബന്ധമെന്താണ്? അതിൽ വല്ലാതെ പ്രതിരോധത്തിലായിപ്പോയി നമ്മളുടെ തോമസ് ഐസക്. അദ്ദേഹം ചർച്ച ചെയ്യാൻ വിസമ്മതിക്കുന്ന ഒരു വിഷയമാണ് സാന്റിയാഗോ മാർട്ടിനും ഈ ലോട്ടറി. തോമസ് ഐസക്കും വി ഡി സതീശനും തമ്മിൽ അന്ന് വലിയ വാഗ്വാദവും സംഗതിയൊക്കെ നടന്നിരുന്നു. കാര്യമൊക്കെ ശരി, പക്ഷേ സാന്റിയാഗോ മാർട്ടിൻ കേരളത്തിൽ വലിയൊരു വിവാദ നായകനായി. അന്നാണ് നമ്മളുടെ അഡ്വക്കേറ്റ് ജയശങ്കർ മാധ്യമം ആഴ്ചപ്പതിപ്പിൽ ഒരു ലേഖനം, അദ്ദേഹത്തിനൊരു പങ്ക്തി തന്നെ ഉണ്ടായിരുന്നു മാധ്യമത്തിൽ. അതിൽ അദ്ദേഹം ആഴ്ചതോറും എഴുതുമായിരുന്നു. അതിൽ ആ ആഴ്ച എഴുതിയതിൽ ഏറ്റവും അവസാനത്തെ വാക്യം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. രക്തപതാക സിന്ദാബാദ്, രക്തപതാക തണലിൽ വിരിയും സിക്കിം ലോട്ടറി സിന്ദാബാദ്. ഇതായിരുന്നു ജയശങ്കറിൻ്റെ പ്രയോഗം. അദ്ദേഹത്തിനും പ്രയോഗങ്ങളിൽ സമർത്ഥനാണ്, അതുകൊണ്ട് എൻ്റെ മനസ്സിൽ അത് നിന്നു എന്നേ ഉള്ളൂ. ഈ സാന്റിയാഗോ മാർട്ടിനെ ഒരു ഇ ഡി കേസിൽ കുരുങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ സാന്റിയാഗോ മാർട്ടിൻ. അറുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപയുടെ തിരിമറിയിലാണ് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് അദ്ദേഹത്തിൻ്റെ പിന്നാലെയുള്ളത്. അറസ്റ്റൊന്നും ചെയ്തിട്ടില്ല, സമൻസ് അയച്ചു, റെയ്ഡ് ചെയ്തു. ഇരുപത്തിരണ്ട് സ്ഥലങ്ങൾ, ആറ് സംസ്ഥാനങ്ങളിലായിട്ട് ഇരുപത്തിരണ്ട് സ്ഥലത്ത് റെയ്ഡ് ചെയ്തു. ഒരുപാട് ഇലക്ട്രോണിക് ഉപകരണങ്ങൾ അവർ സീസ് ചെയ്തു. ഇനിയും കുറേ അധികം സീസ് ചെയ്യാനുണ്ട്. അത് The petition filed by Future Gaming list twelve categories of electronic devices. പന്ത്രണ്ട് തരം ഇലക്ട്രോണിക് ഡിവൈസ് പിടിച്ചെടുത്തു എന്നാണ്. This include seventeen mobile phones, mostly with dual SIMs. പതിനേഴ് മൊബൈൽ ഫോൺ, അതിൽ കൂടുതലും രണ്ട് സിം ഉള്ളതാണ്. Hard disk of computers with data dumps. Computer with data dump data dump ഞാൻ ഊഹിക്കുന്നത് ഒരുപാട് ഡാറ്റ ഡംപ് ചെയ്യാൻ പറ്റിയ computer. Pen drives and backup of some email seized from Martin, his family members and senior staff members. ഇതെല്ലാം വീട്ടുകാർ, സ്റ്റാഫ് മെമ്പേഴ്സ്, സാന്റിയാഗോ മാർട്ടിൻ സ്വയം, ഇവരുടെ എല്ലാം ഇത് പിടിച്ചെടുത്തു. അപ്പം ഇതാണ് കേസ്. ഈ പിടിച്ചെടുക്കുന്നത് തെറ്റാണ്. ഞാനിത് ഈ വീഡിയോയിൽ ഈ പ്രശ്നം എടുക്കാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളെല്ലാം സ്ഥിരം ടി വിയിൽ കാണുന്നതാണ്. ഒരു അടിപിടി നടന്നാൽ, ബലാത്സംഗം നടന്നാൽ, കൊലപാതകം നടന്നാൽ, എന്ത് നടന്നാൽ പ്രതിയുടെ ഫോൺ കോൾ ഡീറ്റെയിൽസ് പോലീസ് പരിശോധിച്ച് വരുന്നു. Call detail records C D R കിട്ടി എന്ന് പറയുന്നു. മൊബൈൽ ഫോൺ ഇപ്പോൾ സാധാരണഗതിയിൽ ലാപ്ടോപ്പ് അല്ലെങ്കിൽ ഡെസ്ക്ടോപ്പ് ഒന്നും അത്ര വലിയ പ്രതിയാവാറില്ല. മൊബൈൽ ഫോൺ പ്രതിയാണ് എല്ലാ കേസിലും. എല്ലാവരും പറയും അവൻ്റെ മൊബൈൽ ഫോൺ പിടിച്ചു വാങ്ങി പരിശോധിച്ചാൽ പോരെ, അപ്പോൾ അറിയാമല്ലോ എന്ന് പറയും. ശരിയാണ് ഈ പറയുന്നത്. പക്ഷേ നമ്മുടെ ഭരണഘടനയുടെ അനുച്ഛേദം എന്നാണല്ലോ അതിന് പേര്, ആർട്ടിക്കിൾ ട്വൻറ്റി. ആർട്ടിക്കിൾ ട്വൻറ്റിയിൽ ഒരു വകുപ്പുണ്ട്, ഒരാളിൻ്റെ കുറ്റം കണ്ടുപിടിക്കാനായിട്ട് തെളിവ് അയാൾ തന്നെ ഉണ്ടാക്കുന്ന സിറ്റുവേഷൻ വരരുത്, ഒരേ കുറ്റത്തിന് രണ്ട് തവണ ശിക്ഷിക്കരുത്. ഇതെല്ലാം ആർട്ടിക്കിൾ ട്വൻറ്റിയിൽ വരുന്നതാണ്. അപ്പോൾ എനിക്കെതിരെയുള്ള തെളിവ് ഞാൻ തന്നെ പോലീസിന് കൊടുക്കണം എന്ന് പറയുന്നത് എവിടുത്തെ ന്യായമാണ്? നാളെ പോലീസ് പറയും മോഹൻദാസിനെതിരെ മോഹൻദാസ് തന്നെ മൊഴി പറയണം എന്ന് പറയും. ഇവിടെ ഇതെങ്ങനെ സാധിക്കും? ഇത് പാടില്ല എന്നാണ് ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്നത്. ഭരണഘടനയാണല്ലോ നമ്മളുടെ നിയമത്തിൻ്റെ ബേസിക് ഡോക്യുമെൻറ്റ്. ഈ പലരും പറയും ഭരണഘടനാപരമായ അവകാശം, എല്ലാ അവകാശവും ഒന്നും ഭരണഘടനയിലുള്ളതല്ല. ഭരണഘടന ബേസിക് ഡോക്യുമെൻ്റാണ്, അതിൽ നിന്നുണ്ടാകുന്നതാണ് മറ്റ് നിയമങ്ങൾ. അതിനെ സ്റ്റാറ്റ്യൂട്ട്സ് എന്ന് പറയും. വോട്ട് ചെയ്യാനുള്ള അവകാശം റെപ്രസെൻറ്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്റ്റിൽ നിന്നാണ് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് അതിനെ സ്റ്റാറ്റ്യൂട്ടറി റൈറ്റ് എന്ന് പറയും, ഫണ്ടമെൻ്റൽ റൈറ്റ് അല്ല. പലരും വിചാരിക്കും വോട്ടവകാശം മൗലികാവകാശമാണ്. വോട്ടവകാശം അവകാശമാണ്, പക്ഷെ മൗലികമായ അവകാശമല്ല, നിയമപരമായ അവകാശമാണ്. മൗലികം വേറെ, നിയമപരം വേറെ. മറ്റൊരു നിയമം വഴി നിങ്ങൾക്ക് കിട്ടിയ അവകാശത്തെയാണ് സ്റ്റാറ്റ്യൂട്ടറി റൈറ്റ് എന്ന് പറയുന്നത്.
അപ്പോൾ അങ്ങനെ ഈ സ്റ്റാറ്റ്യൂട്ടറിയിലല്ല, ഒറിജിനൽ ഭരണഘടനയിൽ തന്നെയാണ് ഇത് എഴുതി വച്ചിരിക്കുന്നത്. ഒരാളിൻ്റെ കുറ്റം അയാൾ തന്നെ തെളിയിക്കണം എന്നുള്ള അവസ്ഥ വന്നുകൂടാ. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഈ കൊലപാതകത്തിലൊക്കെ പ്രതിയെയും കൊണ്ട് തെളിവെടുക്കുന്നു, കത്തി കണ്ടെടുക്കുന്നു, തലയ്ക്കടിക്കാൻ ഉപയോഗിച്ച് ചുറ്റിക കണ്ടെടുക്കുന്നു, എല്ലാം ചെയ്യുന്നുണ്ടല്ലോ. അതിനെ ട്വൻറ്റി സെവൻ റിക്കവറി എന്ന് പറയും. അതായത് എവിഡൻസ് ആക്ടിൻ്റെ, ഇപ്പോൾ പുതിയ നമ്പർ എനിക്ക് അറിഞ്ഞുകൂടാ, പഴയ എവിഡൻസ് ആക്ടിൻ്റെ section twenty seven section twenty സെവനിൽ ഒരു എക്സെപ്ഷൻ ഉണ്ടാക്കി ജഡ്ജിമാർ നിയമം എല്ലാവരും അറിഞ്ഞുകൊണ്ടാണ്. കാരണം ഈ ഒരാൾക്കെതിരെ അയാളൊന്നും മിണ്ടില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കേസ് മുന്നോട്ട് പോകുന്നത് എങ്ങനെയാണ്? കുത്തിയ കത്തി എവിടെയാണ് വെച്ചിരിക്കുന്നതെന്ന് ഈ കുത്തിയവനല്ലേ അറിയാവുള്ളൂ. മറ്റുള്ളവർ ജ്യോത്സ്യം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കിട്ടുമോ? ഇല്ല. ഒരു കത്തി അന്വേഷിച്ച് കേരളം മൊത്തം ഒരു കത്തി അന്വേഷിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ ഇയാളെ ചോദ്യം ചെയ്യുമ്പോൾ ഇയാൾ പറഞ്ഞ കാര്യം ശരിയാണെന്ന് വരുത്താൻ ഇയാളെയുമായിട്ട് ആ സ്ഥലത്ത് പോയിട്ട് അവിടെ നിന്ന് ആ കത്തി കണ്ടെടുക്കണം. ഇത് അയാൾ സ്വന്തം കുറ്റത്തിന് സ്വയം സാക്ഷിയാകുകയല്ലേ ആണ്. പക്ഷേ അതങ്ങനെയല്ല എന്നൊരു ഫിക്ഷൻ ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ കേസുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ് ഇരിക്കട്ടെ, നമുക്ക് മൊബൈൽ ഫോൺ ഒരു ഉദാഹരണമായിട്ടെടുക്കാം. ഇപ്പോൾ കുറേ നാൾ മുമ്പ്, കുറേ വർഷം മുമ്പാണ് എൻ്റെ പേരിൽ ഒരു എഫ് ഐ ആർ വന്നു. ഞാൻ ട്വിറ്ററിൽ എഴുതിയ ഒരു കാര്യം, അത് കുറ്റമാണ് എന്ന് പോലീസ് കണ്ടെത്തി. എൻ്റെ വാദം അത് കുറ്റമൊന്നുമല്ല, ഞാൻ എഴുതിയത് ഞാൻ തന്നെയാണ്, പക്ഷേ അത് കുറ്റമല്ല, നിങ്ങൾ കേസെടുത്തു, നമുക്ക് കോടതിയിൽ തീരുമാനിക്കാം. എഴുതിയത് ഞാൻ തന്നെയാണ്, ഞാൻ എഴുതിയത് മായ്ച്ചു കളയുകയോ ഡിലീറ്റ് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. ബട്ട് സ്റ്റിൽ പോലീസ് എന്നോട് മൊബൈൽ ഫോൺ ആവശ്യപ്പെട്ടു. ഞാൻ പോലീസിനോട് പറഞ്ഞു, ഈ കേസ് നിങ്ങൾ മൊബൈൽ എൻ്റെ മൊബൈൽ ഫോൺ എടുക്കേണ്ട ആവശ്യമില്ല, കാരണം ഞാനാണ് ഇത് ചെയ്തതെന്ന് ഞാൻ സമ്മതിക്കുന്നു. ആകെ ഞാൻ പറയുന്നത് അത് കുറ്റമല്ല, നിങ്ങളുടെ ദൃഷ്ടിയിൽ അത് കുറ്റമായിരിക്കും, എൻ്റെ ദൃഷ്ടിയിൽ കുറ്റമല്ല, അത് കോടതിയിൽ തീരുമാനിച്ചോട്ടെ. പിന്നെ എന്തിനാണ് നിങ്ങൾക്ക് മൊബൈൽ? അല്ല, ഈ മൊബൈൽ കൊണ്ടാണ് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കയറി എഴുതിയത്. ഞാൻ പറഞ്ഞു, അതെ, അങ്ങനെ തന്നെയാണ് എഴുതിയത്. ഞാനൊരു ബുക്കിൽ എഴുതിയതാണെന്ന് വെച്ചോ, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? എൻ്റെ പേന പിടിച്ചുകൊണ്ട് പോകുമോ? പേനയ്ക്കതിലെന്താ ഉത്തരവാദിത്വം? പേന ഒരു ടൂൾ മാത്രമല്ലേ. ഇപ്പോൾ ഒരു കൊലപാതക കേസിൽ ഗൂഢാലോചന നടക്കുന്നു, ലാൻഡ് ലൈൻ വഴിക്കാണ് നടക്കുന്നതെന്ന് വയ്ക്കുക. ലാൻഡ് ലൈൻ വഴിക്ക് രണ്ടുപേര് ഫോണിൽ ബന്ധപ്പെട്ടു, കൊലപാതകം നടന്നു. രണ്ടുപേരുടെയും ലാൻഡ് ലൈൻ ഫോൺ പോലീസ് പിടിച്ചെടുക്കുകയോ കോടതിയിൽ ഹാജരാക്കാനുണ്ടോ? അത് തൊണ്ടി മുതലാണോ? അല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ മൊബൈൽ ഫോൺ എന്തുകൊണ്ട് തൊണ്ടി മുതലാകുന്നു?
ഇവർ തമ്മിൽ ബന്ധപ്പെട്ടു എന്നുള്ളതിന് മറ്റ് തെളിവുകൾ പോരെ? എന്തിന് മൊബൈൽ ഫോൺ തെളിവ്? ഇനി മൊബൈൽ ഫോൺ തെളിവാണെങ്കിൽ തന്നെ ഇയാൾ സ്വമേധയാ അത് കൊണ്ടുപോയി പോലീസിനെ കാണിക്കണമെന്ന് പറയുന്നത് യുക്തിസഹമാണോ? നമ്മൾ ഒരാൾ കുറ്റവാളിയാണ് എന്നുള്ള ദൃഷ്ടിയിൽ നോക്കുമ്പോൾ ഇത് അതിനെന്താ അങ്ങനെ പിടിച്ചാലല്ലേ പിടിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയും. ബട്ട് കുറ്റവാളി അല്ല എന്നുള്ള ദൃഷ്ടിയിൽ ആലോചിച്ച് നോക്കുക. കോടതി കുറ്റവാളിയാണെന്ന് കണ്ടെത്തുന്നവരെ ഒരാൾ നിഷ്കളങ്കനാണെന്നാണ് നമ്മളുടെ വയ്പ്പ്. അപ്പോൾ നിഷ്കളങ്കനായ ഒരു മനുഷ്യൻ്റെ മൊബൈൽ ഫോണാണ് പോലീസ് കയ്യിലെടുക്കുന്നത്. ആ മൊബൈൽ ഫോണിൽ ഇയാൾ വിളിച്ച കോള് മാത്രമല്ല ഉള്ളത്, അയാളുടെ സ്വകാര്യ വിവരങ്ങൾ മുഴുവനുണ്ട്. ഇല്ലേ? ഉണ്ട്. ആ സ്വകാര്യ വിവരങ്ങൾ പരിശോധിക്കാൻ പോലീസിന് എന്താ അധികാരം ഉണ്ടോ? ഇല്ലല്ലോ. ഞാനൊരു കുറ്റം ചെയ്തു, വഴിയിൽ മദ്യപിച്ച് ഒരുത്തനുമായിട്ട് ഊരുട്ടിപ്പിടുത്തവും ബഹളമൊക്കെയായി, എന്നെ പിടിച്ച് ലോക്കപ്പിലിട്ടു. എൻ്റെ വീട് റെയ്ഡ് ചെയ്യാൻ പോലീസിന് അധികാരമുണ്ടോ? എൻ്റെ ബെഡ്റൂമിൽ കയറിപ്പോകാൻ അധികാരമുണ്ടോ? ഇല്ലല്ലോ. റോഡിൽ ഞാൻ ചെയ്തു, അതിനെന്നെ പിടിച്ച് അകത്തിട്ടിരിക്കുന്നു, എന്നെ കോടതിയിൽ ഹാജരാക്കുക, എന്താ ശിക്ഷയെന്ന് വെച്ചാൽ ചെയ്യുക. ഇതല്ലാതെ എൻ്റെ വീട്ടിൽ എൻ്റെ ബെഡ്റൂമിൽ പോലീസിന് കയറി വരാൻ അവകാശമില്ല. ബട്ട് മൊബൈൽ പിടിക്കുമ്പോൾ സംഭവിക്കുന്നത് എന്താ? നമ്മളുടെ ഡ്രോയിങ് റൂമിൽ, ബെഡ്റൂമിൽ, കിച്ചണിൽ, നമ്മളുടെ വാർഡ്രോബിൽ, അലമാരയിൽ, ബാങ്കിൽ, പോസ്റ്റ് ഓഫീസ് സേവിങ്സ് ബാങ്കിൽ എല്ലായിടത്തും പോലീസ് കയറുന്നു, ഇല്ലേ? എല്ലാം നമ്മുടെ മൊബൈലിലാണ് ഇരിക്കുന്നത്. നമ്മുടെ ഗാലറിയിലിരിക്കുന്ന ഫോട്ടോ കാണാൻ പോലീസിന് അവകാശമില്ല. ഉണ്ടോ? ഇല്ല. ഞാൻ ഒരാളെ ഒരു കോള് വിളിച്ചോ എന്നറിയാനായിട്ട് എൻ്റെ ഗാലറി, എൻ്റെ ക്യാമറ, എൻ്റെ ട്വിറ്റർ, എൻ്റെ ഫേസ്ബുക്ക് എല്ലാം പോലീസ് എടുത്തോണ്ട് പോവുകയാണ്. Everything is with them. Password protected അല്ലേ? അല്ല. നിങ്ങൾ നമ്മളൊരിക്കൽ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ പാസ്വേഡ് ഓൾറെഡി ഇട്ട് അതിൻ്റെ മെമ്മറിയിലിട്ട് വെച്ചിരിക്കുകയല്ലേ. എനിക്ക് വന്ന ഇമെയിൽ പോലീസിന് ചുമ്മാ ആ ഐക്കണിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇമെയിൽ തുറക്കാം. അങ്ങനെയാണല്ലോ നമ്മളെല്ലാം മൊബൈൽ കൊണ്ടുപോകുന്നത്. ആകെ നമ്മളെന്താ, സ്ക്രീൻ ലോക്കുണ്ട്. ആ സ്ക്രീൻ ലോക്ക് നമ്മൾ പോലീസിന് പറഞ്ഞു കൊടുത്തേ പറ്റുള്ളൂ. പോലീസ് പിടിക്കും, സ്ക്രീൻ ലോക്ക് പറ. അല്ലെങ്കിൽ അവർ കൊണ്ടുപോയിട്ട് ഹാക്കറെ കൊണ്ട് നമ്മളുടെ മൊബൈൽ ഫോൺ തുറപ്പിക്കും. ഇതെല്ലാം ശരിയാണെന്ന് ടി വി കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും വിചാരിക്കും. കാരണം എല്ലാവരുടെയും ദൃഷ്ടിയിൽ മോഹൻദാസ് കള്ളനാണ്. പോലീസ് പ്രതിയെ പിടികൂടി എന്ന് പറയും. ഇയാളാണോ പ്രതി? ദൈവത്തിനറിയാം. പ്രതിയെ പിടികൂടി എന്ന് പറയുന്ന നിമിഷം പിന്നെ നമ്മൾ ആ പ്രതി കുറ്റക്കാരനാണെന്നുള്ള ദൃഷ്ടിയിൽ കാണുന്നു. അവൻ്റെ മൊബൈൽ പിടിച്ചെടുക്കുന്നു, രണ്ടടിയും കൊടുക്കുന്നൊക്കെ നമ്മൾ പറയും മനസ്സിൽ, ഇല്ലേ? ഇത് നമ്മുടെ നേർക്ക് വരുമ്പോഴാണ് നമുക്കിതിൻ്റെ ചൂട് മനസ്സിലാവുന്നത്. Police have no right to intrude into your privacy, whatever crime you have committed.
ഇത് മൊബൈൽ ഫോൺ എന്ന് പറയുന്നത് വളരെ റേഞ്ച് കൂടിയ ഒരു ഉപകരണമാണ്. ഒരു മനുഷ്യൻ്റെ ജീവിതം മുഴുവൻ നിങ്ങളുടെ Aadhaar card, ration card, PAN card, everything is inside mobile. അതുകൊണ്ടാണ് ഒരു മിനിറ്റ് മൊബൈൽ കണ്ടില്ലെങ്കിൽ നിങ്ങൾ പരിഭ്രമിച്ചു പോകുന്നത്. പണ്ട് നിങ്ങൾക്ക് പരിഭ്രമം ഉണ്ടായിരുന്നോ? ലാൻഡ് ലൈൻ ഉണ്ടായിരുന്ന കാലത്ത് ആ ഫോൺ കേടായി കഴിഞ്ഞാൽ ഓ എപ്പോൾ നോക്കിയാലും അത് കേടായിട്ട് കിടക്കും. ഇങ്ങനെ ഒന്നും പറഞ്ഞിട്ട് അതങ്ങ് വിടും. ഒരു കംപ്ലൈൻറ്റ് ബുക്ക് ചെയ്തിട്ട് അവിടെ കിടക്കും, കുഴപ്പമൊന്നുമില്ല. ബട്ട് ഇപ്പോൾ മൊബൈൽ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് പരവേശം തോന്നും, വെപ്രാളം തോന്നും. എന്തുകൊണ്ടാണ്? കാരണം നമ്മളുടെ രഹസ്യങ്ങൾ മുഴുവൻ, രഹസ്യം എന്ന് പറഞ്ഞാൽ നമ്മളെന്തെങ്കിലും ആരെങ്കിലും കുത്തിക്കൊല്ലാനായിട്ട് പ്ലാൻ ചെയ്തു എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്. നമ്മളുടെ പ്രൈവസി, നമ്മളുടെ സ്വകാര്യം മുഴുവൻ മൊബൈലിലിരിക്കുന്നു. നിങ്ങൾ മാത്രം കാണാൻ വേണ്ടി നിങ്ങളെടുത്ത ഫോട്ടോസ്, നിങ്ങളും നിങ്ങൾക്ക് പ്രിയപ്പെട്ട രണ്ടോ മൂന്നോ പേരും മാത്രം ചേർന്നുള്ള ഫോട്ടോസ്. ചിലർക്ക് ഫോട്ടോസേ എടുക്കുന്നത് ഇഷ്ടമല്ല, പക്ഷേ നമ്മൾ പറയും ആ ശരി നീ ഇത് ഷെയർ ചെയ്യരുത് എങ്ങും. ഓക്കെ റൈറ്റ്, എടുത്തു. ആ പോലീസ് ബലം പ്രയോഗിച്ചു കൊണ്ടുപോകുന്നു, അവർക്ക് എന്തും ഷെയർ ചെയ്യാം. അങ്ങനെയാണ് പല കാര്യങ്ങളും. ഒരു മനുഷ്യനെ ഒരു ക്രൈം ചെയ്തു എന്ന് വിചാരിച്ചിട്ട് അയാളെ മാനം കെടുത്താൻ നമുക്ക് അധികാരമില്ല. അത് എന്നെപ്പോലെ ചെറിയ മനുഷ്യനെ നാണം കെടുത്താനും സാധ്യമല്ല. വലിയ പണക്കാരനായിരിക്കാം സാന്റിയാഗോ മാർട്ടിൻ, അയാളെയും നാണം കെടുത്താൻ പറ്റില്ല. ഈ പ്രശ്നമാണ് സാന്റിയാഗോ മാർട്ടിൻ സുപ്രീം കോടതിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. സാന്റിയാഗോ മാർട്ടിൻ നിസ്സാരക്കാരനല്ല. ആയിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയ ആളാണ്. സകല രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും. ഞാൻ പറയാം, വായിക്കാം അതിൻ്റെ list. Trinamool Congress biggest beneficiary അവരാണ്. അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ട് കോടി തൃണമൂൽ കോൺഗ്രസിന് കൊടുത്തത്. വെച്ചാൽ ഇലക്ട്രൽ ബോണ്ട് നേരത്തെ സുപ്രീം കോടതി ക്യാൻസൽ ചെയ്ത സാധനമില്ലേ അത്. D M K came a close second of rupees five hundred and three crores. അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ട് മമതാ ബാനർജി, അഞ്ഞൂറ്റി മൂന്ന് സ്റ്റാലിൻ. അത്ര പുറകിലൊന്നുമല്ല Stalin. Y S R Congress നൂറ്റി അൻപത്തി നാല് കോടി, ബി ജെ പി നൂറ് കോടി. ഹേ, ഇവരൊക്കെ ഭരണത്തിൽ നിന്നിട്ട് എന്ത് എന്ത് പ്രയോജനം? ആ നരേന്ദ്രമോദി, അമിത്ഷാ ഒക്കെ കൂടിയിട്ട് സാന്റിയാഗോ മാർട്ടിൻ തെരഞ്ഞെടുപ്പ് സംഭാവന കൊടുത്തത് എത്രയാണ്? നൂറ് കോടി. മമതാ ബാനർജിക്ക് അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് കോടി. നാണമില്ലേ മോദി നിങ്ങൾക്ക്? വെറുതെയാണോ സുപ്രീം കോടതി ഇത് ക്യാൻസൽ ചെയ്തത്? അന്ന് അന്നാരും ഈ കണക്ക് പറഞ്ഞില്ല കേട്ടോ. അന്നെല്ലാവരും പറഞ്ഞത് ഓ ഇലക്ട്രൽ ബോണ്ട് വഴി കംപ്ലീറ്റ് മോദി അമിത്ഷായും ചാക്കായിട്ട് കാശും കൊണ്ട് വീട്ടിൽ പോയി, സുപ്രീം കോടതി പിടിച്ചുകൊണ്ട് രക്ഷപ്പെട്ടു.
ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. ഇപ്പോഴെ കണക്ക് ഓരോന്നോരോന്നായിട്ട് പുറത്തിട്ടു. അഞ്ചിലും സ്റ്റാലിന് കൊടുത്ത കാശിൻ്റെ അഞ്ചിലൊന്നേ മോദിക്ക് കൊടുത്തിട്ടുള്ളൂ. മമതാ ബാനർജിക്ക് കൊടുത്തതിൻ്റെ അഞ്ചിലൊന്ന് പോലും അമിത്ഷായ്ക്ക് കൊടുത്തില്ല. മഹാഭാവി നൂറ് കോടിയേ കൊടുത്തുള്ളൂ. അവർക്ക് കൊടുത്തത് അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് അഞ്ഞൂറ്റി മൂന്നും ഒക്കെയാണ്. പോട്ടെ, വൈ എസ് ആർ കോൺഗ്രസ് നല്ല നേരം നോക്കി കഞ്ഞി കുടിക്കുന്ന പാർട്ടി, അയാൾക്ക് കൊടുത്ത് നൂറ്റി അമ്പത്തി നാല് കോടി. ഇതൊക്കെ ഈ കക്ഷി സാന്റിയാഗോ മാർട്ടിൻ എന്താ മിടുക്കനെന്ന് ആലോചിച്ച് നോക്കി. മനുഷ്യന് കാശുണ്ടാക്കുന്നതിന് കയ്യും കണക്കുമുണ്ട്. പക്ഷേ എന്നാൽ പോലും ഈ ഓർഡർ ലാൻഡ്മാർക്കാണെന്ന് ഞാൻ പറയും. Justice Abhay S Oka, Justice Pankaj Mithal. ഇത് വായിക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് ഞാനിതിൻ്റെ ഡേറ്റും പറയാം, പതിമൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇതിനകത്ത് ഇ ഡിക്ക് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം, directing the respondent not to access and copy the contents of mobile phones of the applicant. Access ചെയ്യാനും പാടില്ല, കോപ്പി ചെയ്യാനും പാടില്ല mobile phone. Being iPhone fifteen Pro with I E I M E I number and the electronic devices listed in annexure P three belonging to the applicant employees. പ്രത്യേക രണ്ട് ഈ ഐഫോണിൻ്റെ കാര്യം, ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ, എനിക്കറിയാമല്ലോ ഇതൊക്കെ എന്ത് പണ്ടാരാണ്. എന്ത് വാങ്ങിക്കോട്ടെ, ഈ സാധനങ്ങളിൽ അടക്കം ലിസ്റ്റിൽ കൊടുത്തിരിക്കുന്ന ലിസ്റ്റിൽ അവർ ഒരുപാട് സാധനങ്ങൾ പതിനേഴ് ഐ പതിനേഴ് തരം ഇലക്ട്രോണിക് ഡിവൈസസ് പറയുന്നില്ല. ആ സാധനത്തിലൊന്നും തുടരുത്. No access, no copying. ഇനി അടുത്ത stay, ad interim order staying the effect and operation of summons under section fifty. സമൻസും stay ചെയ്തു സാന്റിയാഗോ മാർട്ടിൻ്റെ. സമൻസ് സ്റ്റേ ചെയ്തതിനെ പറ്റി എനിക്കൊന്നും പറയാനില്ല, കാരണം നമുക്ക് ഈ കേസിൻ്റെ മെറിറ്റോ സംഗതിയോ ഒന്നും അറിയില്ല. ഞാനിത് പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വളരെ ലാഘവത്തോടെ കാണുന്ന ഒരു കാര്യമാണ് കേരളത്തിൽ പോലീസ് നമ്മുടെ മൊബൈൽ പരിശോധിക്കുക എന്നുള്ളത്. നമ്മൾ വെറുതെ നിൽക്കുമ്പോൾ ഒരു പോലീസുകാരൻ പറയാം, ആ മൊബൈലും തന്നെ നോക്കട്ടെ എന്ന് പറഞ്ഞാൽ എന്തിന് എന്ന് തിരിച്ച് ചോദിക്കാനുള്ള ജീവൻ നമുക്കില്ല. നമ്മളും പോലീസുകാരനും ഒരേ സമയം വിചാരിക്കുന്നു പോലീസുകാർക്ക് നമ്മളുടെ മൊബൈൽ വാങ്ങി നോക്കാനുള്ള അധികാരമുണ്ട് എന്ന്. ഇല്ല സാർ, നേരത്തെയും ഇല്ല. എൻ്റെ വ്യക്തിപരമായ കാര്യം ഞാൻ പറഞ്ഞല്ലോ. പോലീസ് മൊബൈൽ ഫോൺ വേണം എന്ന് നിർബന്ധം പിടിച്ചപ്പോൾ ഞാൻ ഹൈക്കോടതിയിൽ പോയി ഉത്തരവ് വാങ്ങി. ആ ഉത്തരവ് എഴുതിയത് ജസ്റ്റിസ് കെമാൽ പാഷയാണ്.
കെമാൽ പാഷ എൻ്റെ കേസ് ക്വാഷ് ചെയ്യുന്നില്ല. അദ്ദേഹം പറഞ്ഞു, ഇയാളുടെ കയ്യിൽ നിന്ന് മൊബൈൽ പോലീസ് വാങ്ങിയെടുക്കുന്നത് ഭരണഘടനയുടെ ഇരുപതാം വകുപ്പിൻ്റെ ലംഘനമാകും, അതുകൊണ്ട് മൊബൈൽ എടുക്കരുത് എന്ന് പറഞ്ഞു. എൻ്റെ മൊബൈൽ എൻ്റെ കയ്യിൽ തന്നെ ഇരുന്നു. So challenge this type of actions by police. പോലീസുകാരോടും എനിക്ക് വിനയപൂർവ്വം പറയാനുള്ളത്, നിങ്ങൾക്കില്ലാത്തൊരു അധികാരം ഉണ്ട് എന്ന് നിങ്ങളിൽ പലരും ധരിച്ചിരിക്കുന്നു മൊബൈൽ പിടിച്ചെടുക്കാൻ. അത് കേസിൽ പെട്ടവനാണെങ്കിലും അല്ലാത്തവനാണെങ്കിലും ആദ്യം നിങ്ങൾ കൈവയ്ക്കുന്നത് മൊബൈലിലാണ്. ഒരുപാട് പോലീസുകാരത് ചെയ്യുന്നുണ്ട്. ഒരാളെ പിടിച്ചു കഴിഞ്ഞാൽ അവൻ്റെ മൊബൈൽ അങ്ങ് കൈവശപ്പെടുത്തുക. സ്ക്രീൻ ലോക്ക്, ഏതെങ്കിലും ഒരു ഹാക്കർ സ്ക്രീൻ ലോക്ക് വലുതായിട്ടൊന്നും ആരും എന്ത് ചെയ്യുന്നു എന്നാണ്. സ്ക്രീൻ ലോക്കൊക്കെ തുറക്കാൻ അറിയാവുന്ന ധാരാളം വിദഗ്ധന്മാരുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ രണ്ടിടി കൊടുത്തിട്ട് മര്യാദയ്ക്ക് അൺലോക്ക് ചെയ്തിടാൻ പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞു. ഇതാണല്ലോ ചെയ്യുന്നത്. ബട്ട് ഇത് ഞാൻ പറയുന്നത് ഇതൊരു ലെജിറ്റിമേറ്റ് ഓപ്പറേഷനാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നു. അങ്ങനെയല്ല. അത് ചലഞ്ച് ചെയ്ത് ഹൈക്കോടതിയിൽ നിന്ന് ഓർഡർ ഞാൻ വാങ്ങിച്ചിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്. ഇന്നിപ്പോൾ സുപ്രീം കോടതി Future Gaming and Hotel Services Private Limited, ഇതാണ് സാന്റിയാഗോ മാർട്ടിൻ്റെ കമ്പനിയുടെ പേര്, അതിനെ ചൊല്ലിയുള്ള ഇ ഡി കേസിലാണ് ഈ സീഷർ നടന്നതും സുപ്രീം കോടതി അത് സ്റ്റേ ചെയ്തിരിക്കുന്നത്. ഇതുകൊണ്ടാണ് ഇതൊരു ലാൻഡ്മാർക്ക് കേസ് ആവുന്നത്. ഇത് എല്ലാവരും അറിഞ്ഞിരിക്കണം എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. Thank you.